മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ തമ്മിലുള്ള അടിപിടി, ഇത് മോഹൻലാലിൻ്റെ സുഹൃത്തും മോഹൻലാലിൻ്റെ അഭിനയ ജീവിതം തുടങ്ങുന്ന സമയം മുതലേ അദ്ദേഹത്തിനോടൊപ്പം നിർമ്മാതാവായും സുഹൃത്തുമൊക്കെയായി നിന്ന സുരേഷ് കുമാറും മോഹൻലാലിൻ്റെ ഡ്രൈവറായി വന്ന് മോഹൻലാൽ ഒരു വലിയ താരമായപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജറും പിന്നീട് നിർമ്മാതാവും അദ്ദേഹത്തിൻ്റെ എല്ലാമെല്ലാമായ ആന്റണി പെരുമ്പാവൂരും തമ്മിലാണ് ഈ വഴക്ക്. സുരേഷ് കുമാർ ആദ്യം ഒരു പ്രഖ്യാപനം നടത്തുന്നു, അതിനെതിരെ ആന്റണി പെരുമ്പാവൂർ വരുന്നു. ഇതിങ്ങനെ യുദ്ധം മുറുകിയിരിക്കുകയാണ്. താരങ്ങളൊക്കെ ആന്റണി പെരുമ്പാവൂരിനോടൊപ്പം പഴയ നിർമ്മാതാക്കളും ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള നിർമ്മാതാക്കളും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ കൂടെ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
കുറച്ചു കാലമായിട്ട് കേൾക്കുന്നതാണ് ഇപ്പോഴത്തെ താരങ്ങളുടെ ചെലവ് ഭയങ്കരമാണ്. ഇപ്പോൾ ഷെയ്ൻ നിഗം വരെ 1 കോടി വേണം, എനിക്ക് റൈറ്റ്സ് വേണം എന്നൊക്കെ പറയുന്ന വീഡിയോസൊക്കെ അല്ല വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താരങ്ങളുടെ ഒരു ചെലവ്. നമ്മളിപ്പോൾ ബാക്കി വലിയ വലിയ നടന്മാരുടെയോ ബാക്കി അല്ലാത്ത നടന്മാരുടെയോ ഒന്നും നമുക്കറിയില്ല. ഈ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവർ ചോദിക്കുന്ന ഫണ്ട്. ഈ കഴിഞ്ഞ ദിവസം സഫാരി ടിവിയിലെ ഒരു പ്രോഗ്രാമിൽ പാസഞ്ചറിൻ്റെ നിർമ്മാതാവ് പറയുന്നത് കേട്ടു, ദിലീപ് അഭിനയിച്ച കഥ. പ്രൊഡ്യൂസർമാർക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് താരങ്ങൾ. ആൾക്കാർ സിനിമ കാണാൻ പോകുന്നത് താരങ്ങളെ ബേസ് ചെയ്താൽ. താരങ്ങളില്ലാത്ത സിനിമകൾ ഹിറ്റാവണമെങ്കിൽ അത്രയും നല്ല എക്സ്ട്രീമായിട്ടൊരു സിനിമയായിരിക്കണം.
എന്നാൽ ഞാനതിനെ തിരുത്തിക്കൊണ്ടൊരു കാര്യം പറയാം. നമുക്ക് ആദ്യം കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ ആകെ ഉള്ള പുറത്തേക്കൊക്കെ അത്യാവശ്യം വിലയുള്ള ഒരു വ്യവസായം എന്ന് പറഞ്ഞാൽ 2024 സിനിമയായിരുന്നു.
അതെ
അതിലാദ്യം ഇറങ്ങിയ സിനിമ എന്ന് വെച്ചാൽ മലൈക്കോട്ടൈ വാലിബൻ. വലിയ നടനും വലിയ പ്രൊഡ്യൂസറും വലിയ ലൊക്കേഷനും അതും ഏറ്റവും വലിയ ബുദ്ധിജീവി എന്ന് പറയുന്ന ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സംവിധാനവും ഒക്കെ ആയിട്ട് വന്ന സിനിമയാണ്. പടം പൊട്ടിപ്പോയി.
അതെ,
അതിൻ്റെ കൂടെ അത് കഴിഞ്ഞ് വന്നൊരു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമലു ആയിരുന്നു. പ്രേമലു പോയ പോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിലും തമിഴ്നാട്ടിലും ഒക്കെ. അതിൻ്റെ കൂടെ വന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കാര്യം നമുക്കറിയാം, ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഇതിനോടൊപ്പം ഇറങ്ങിയ സിനിമയാണ്, ഈ ഇൻ്റലക്ച്വലായിട്ടും താരപരിവേഷത്തോടു കൂടി ഇറങ്ങിയ സിനിമയാണ് ഭ്രമയുഗം.
ഇപ്പം മലയാളത്തിലെ ഏറ്റവും വലിയ ഞാൻ അതെ
പക്ഷെ ഭ്രമയുഗത്തിനേക്കാളും കൂടുതൽ കളക്ട് ചെയ്ത് ഈ കുട്ടികളുടെ സിനിമയാണ്.
പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഒരു താരമൂല്യം അപ്പോഴും അവിടെയുണ്ട്. ഒരു മലൈക്കോട്ടെ വാലിബൻ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഇല്ലാതായിട്ടില്ല. പക്ഷെ മറ്റേ വേറെ ഏതെങ്കിലും ഒരു പുതുമുഖ നടനാണ് ആ സിനിമ ആ ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ ഇത്ര പോലും ആൾക്കാർ വരില്ല, നമ്മളെ ആ സിനിമയെ പറ്റി സംസാരിക്കില്ല. അപ്പോൾ ഈ താരത്തിനെപ്പോഴും താരമൂല്യം എന്ന് പറയുന്നത് ആ താരമായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ താരമൂല്യത്തിനാണ് അവിടെ വാല്യൂ. ആ താരമൂല്യത്തിനൊരു പ്രൈസ് ടാഗ് ഉണ്ട്. ആ പ്രൈസ് ടാഗാണ് അവർ ചോദിക്കുന്നത്. കാരണം ആ താരമൂല്യത്തിൽ തന്നെ ആ സിനിമയ്ക്ക് ഫസ്റ്റ് ഇനിഷ്യൽ കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സിന് ഇനിഷ്യൽ കളക്ഷൻ ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പ്രേമലുവിന് ഇനിഷ്യൽ കളക്ഷൻ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ വാലിബൻ 6 മണിക്ക് ഷോ തുടങ്ങും. മഞ്ഞുമ്മൽ ബോയ്സ് 6 മണിക്ക് ഷോ തുടങ്ങി ആരെങ്കിലും പോവുമോ? ഇല്ലല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ വാലിബനായാലും ഒടിയനായാലും ഒക്കെ സാമ്പത്തികമായിട്ട് തകർന്ന സിനിമയാണെങ്കിൽ പോലും അതുകൊണ്ട് മോഹൻലാലിന്റെ പടം അടുത്ത് വന്നാൽ 6 മണിക്ക് പോവാതിരിക്കില്ല ആരും. അതാണ് ഈ
ഒരു ഗ്യാരണ്ടി ഉണ്ട്, ഒരു താരം എന്ന് പറഞ്ഞൊരു ഗ്യാരണ്ടി ഉണ്ട്.
താരത്തിന് ഒരു പ്രൈസ് ടാഗ് ഉണ്ട്.
പക്ഷെ വേറൊരു കാര്യം ഓർക്കണം, ഈ ഗ്യാരണ്ടി 24 മണിക്കൂറുള്ളൂ. ഒരു സിനിമ ഇറങ്ങിയാൽ 24 മണിക്കൂർ കിട്ടുന്ന കളക്ഷനാണ്.
അതെ, പക്ഷേ പ്രൊഡ്യൂസർമാരെ അല്ല,
അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്. ഒരു സിനിമയുടെ
സോഷ്യൽ മീഡിയ അല്ല, സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തും 24 മണിക്കൂർ പോലും ഇല്ല, 2 ഷോയേ ഓടിയിട്ടുള്ളൂ വാമനപുരം ബസ് റൂട്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ മാത്രം ഇതിനൊരു കാരണമല്ല. സിനിമ നല്ലതാണോ
പക്ഷേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്തതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും തുടങ്ങിയ സിനിമകൾ.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ അവസാനം വന്ന പൊന്മാൻ വരെ സോഷ്യൽ മീഡിയയുടെ രേഖാചിത്രം,
അതെ, ഇൻഫ്ലുവൻസ് രേഖ ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തും ഇങ്ങനത്തെ കഥകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആകാശദൂതിലൊന്നും ഇല്ലാണ്ടും സൂപ്പർ ഹിറ്റായി പോയ അന്നത്തെ കാലത്തൊരു പടം. അപ്പോൾ ഈ സിനിമകൾ ഹിറ്റാവുന്നത് ആ സിനിമയുടെ കഥ, അതിനെപ്പറ്റി ആൾക്കാരുടെ മൗത്ത് പബ്ലിസിറ്റി. ഇപ്പം മൗത്ത് പബ്ലിസിറ്റിക്ക് പകരം സോഷ്യൽ മീഡിയ.
Social media.
അതായത് ആൾക്കാർ സിനിമ നല്ലതാണെന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അടുത്ത ആളും പോവും. അല്ലെങ്കിൽ ഞാനൊരു സിനിമ നല്ലതാണെങ്കിൽ നീ കാണണം എന്ന് പറയും.
ഓക്കെ, ഇപ്പോഴത്തെ പ്രശ്നം നോക്കിക്കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും, ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന മോഹൻലാൽ ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനോടൊപ്പമാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നു.
അതെ,
താരങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ താരങ്ങൾ, പൃഥ്വിരാജ് ആദ്യം തന്നെ സപ്പോർട്ട് ചെയ്തു, ഉണ്ണി മുകുന്ദൻ നമ്മുടെ ആന്റണി പെരുമ്പാവൂരിനെ സപ്പോർട്ട് ചെയ്യുന്നു.
കാരണം സോഷ്യൽ മീഡിയയിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു രീതിയിലേക്ക് പോകുന്നു. സുരേഷ് കുമാറിനെ നോക്കൂ, സുരേഷ് കുമാറിൻ്റെ കൂടെ മറ്റ് പ്രൊഡ്യൂസർമാർ നിൽക്കുന്നു. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ അജണ്ടയാണ്, അല്ലെങ്കിൽ അവരുടെ ചർച്ചയിൽ ഉൾത്തിരിഞ്ഞു വന്നതാണ് ഞാൻ പറഞ്ഞതെന്നുള്ള രീതിയിലാണ് സുരേഷ് കുമാർ നിൽക്കുന്നത്. ഒരു താരമായി കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ കൂട്ടുകയാണ്. സിനിമ ഇറങ്ങി 25-ാം ദിവസം റെമ്യൂണറേഷനാണ് മോഹൻലാൽ പുലിമുരുകന് വാങ്ങിച്ചതെന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറയുന്നുണ്ട്.
അതെ
അപ്പോൾ കുഴപ്പം താരങ്ങളല്ല, കുഴപ്പം ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ സിനിമകൾ വിജയിച്ച് കഴിയുമ്പോൾ പണത്തിനോടുള്ള ആർത്തി കാണിക്കുന്ന ചില നടന്മാരാവാം, നടിമാരാവാം.
അതെ
പക്ഷേ സിനിമാ വ്യവസായത്തിനാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. കൂടുതൽ വാങ്ങിക്കുമ്പോഴും ഈ ഒരു ഫൈറ്റ് ഉണ്ടാകുമ്പോഴും അടുത്ത സമരത്തിലേക്ക് പോകുമ്പോഴും ഒക്കെ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കേരളത്തിൽ നിന്നും ഒരു കച്ചവടം ലാഭത്തിൽ എന്തെങ്കിലും 2024 പോയിട്ടുണ്ടെങ്കിൽ സിനിമയാണ്. നോക്കൂ, തമിഴ്നാട്ടിൽ രജനീകാന്തിനും കമലഹാസനും സാധിക്കാത്തതാണ് ഇവിടുത്തെ ചെറിയ പിള്ളേർ കാണിച്ചു കൊടുത്തത്, അല്ലേ?
അതെ, സിനിമ എന്ന് പറയുന്നത് ഒരു കലയാണ്.
ഇപ്പൊ ഹൈദരാബാദിൽ തിയേറ്ററുകൾ വെറുതെ ഇരിക്കുകയാണ്. സൂപ്പർ പടങ്ങൾ, വലിയ പ്രൊമോഷനോട് കൂടി വന്ന പടങ്ങളിൽ ആരും കാണാനില്ലാണ്ടിരിക്കുകയാണ്.
അതെ,
ഹിന്ദിയിലുള്ള അവസ്ഥ അതാണ്. ഇവിടുന്ന് ഒരു മലയാള സിനിമ പോയിട്ട്, മാർക്കോ എന്ന് പറഞ്ഞൊരു മലയാള സിനിമ പോയിട്ട് ഫുൾ ലാംഗ്വേജിൽ ഫുൾ തിയേറ്റേഴ്സിൽ പോയിട്ട് 2024 അവസാനം റിലീസ് ചെയ്ത സിനിമയാണ് ശരിക്കും മാർക്കോ. മാർക്കോ ഈ പ്രേമലു തൊട്ട് മാർക്കോ വരെയുള്ള ആ ഒരു കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ടാണ് 25-ലേക്ക് മലയാള സിനിമ വരുന്നത്. അതിൻ്റെ ആദ്യ പകുതിയിലേക്ക് വരുമ്പോൾ സമരം വരുന്നു. മലയാളിയുടെ ഒരു സ്ഥായിയായ രീതിയാണ് ഒരു കച്ചവടം നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ അത് തീർന്നു പോവുക എന്നുള്ളത്. അത് മലയാളികൾക്കൊരു ചീത്തപ്പേരുമുണ്ട്. ആ രീതിയിലേക്ക് മലയാള സിനിമ മാറുമെന്നുള്ളതാണ് എൻ്റെ ആശങ്ക. അതാണ് ഞാൻ പങ്കുവച്ചത്.
അതാണ്. അല്ല, സിനിമ എന്ന് പറയുന്ന ഒരു ക്രിയേറ്റീവ് ആർട്ടാണ്. ആൾക്കാർ രസിപ്പിക്കുന്ന, ആൾക്കാർ കാണാൻ താല്പര്യപ്പെടുന്ന ഒരു കലയാണ്. അത് ഒരു ദിവസം പെട്ടെന്ന് ഒരാൾ വിചാരിച്ച് നിർത്താൻ പറ്റും, അല്ലെങ്കിൽ ഒരു സമരത്തിലൂടെ അത് നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നടന്മാരെല്ലാവരും നിർമ്മാതാക്കളും കൂടിയാണ്. അവർ വിചാരിച്ചാലും സിനിമ ഓടും. കഴിഞ്ഞ ദിവസം തന്നെ കണക്ക് കിട്ടും, ഒരു സെറ്റ് എന്ന് പറയുന്നത് 200ഓളം പേരുള്ള ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഇത്രയും പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു വ്യവസായമാണ് സിനിമ. അത് ഒരു ദിവസം പെട്ടെന്ന് അടച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിലെ ബേസിക് സ്വഭാവം എന്ന് പണ്ട് മുതലേ പറയുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് കിട്ടിയൊരു വ്യവസായം, കേരളത്തിൽ 2024 ലാഭത്തിലെ ഒരു വ്യവസായം, അത് ഇവിടെ വീണ്ടും പൂട്ടി, ഈ സമരം ചെയ്ത് പൂട്ടിക്കുക എന്ന് പറയുന്നത് നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണല്ലോ, കേരളത്തിന്റെ ചീത്തപ്പേരാണല്ലോ. അതേപോലെ ഒരു വ്യവസായം വീണ്ടും പൂട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരായിരിക്കും ഇതിനകത്ത് പട്ടിണി കിടക്കേണ്ടി വരിക? എന്താ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയാലും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കുക വേണ്ട. അത് സിനിമാക്കാരെല്ലാവരും, അതേ അമ്മ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അതല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിന്റെ സമരകാലത്ത് കണ്ടൊരു കാര്യമുണ്ട്, വിഭജിച്ച് ആ സമരത്തെ ഇല്ലാതാക്കുന്നത്.
പണ്ട് തിയേറ്റർ സമരം വന്നപ്പോൾ
അന്നും താരങ്ങളായിരുന്നു അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആയത്. ആന്റണി പെരുമ്പാവൂരും ദിലീപും ഒക്കെ തന്നെയായിരുന്നു അതിനകത്ത് പുതിയൊരു സംഘടന വന്നപ്പോഴും ഉണ്ടായത്. അതുപോലെ എന്തെങ്കിലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം സിനിമ പൂർണ്ണമായിട്ട് നിന്ന് അടച്ചിടുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ എനിക്ക് തോന്നുന്നില്ല, നിർത്തി വെക്കുന്നു.
സിനിമ ജനങ്ങൾക്ക് ആസ്വാദ്യകരമാകണം. സിനിമ നിർമ്മിക്കുന്ന പണം ഒഴുക്കുന്ന ഒരാളുണ്ടാവും. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ ഒരു പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ,
അയാൾക്ക് കാര്യമായുള്ളൊരു വിലയും ഒന്നുമില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ സിനിമ തുടങ്ങി കഴിയുന്നവരെ സാറേ സാറേ എന്ന് വിളിച്ചാലും
അത് അല്ല, പക്ഷേ അത് ഈ പണ്ട് അല്ല, അതാ ഞാനും പറയാൻ വന്നത്. പണ്ട് ഈ കുഞ്ചാക്കോ മുതലാളി എന്ന് വിളിച്ചിരുന്നു എന്ന് പറയുന്നേക്കാം.
അതെ, അല്ല കുഞ്ചാക്കോ മുതലാളി മാത്രമല്ല എല്ലാവരെയും മുതലാളി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
പഴയ അല്ല, അതെ, ആ ഞാൻ കേട്ടിട്ടുണ്ട് തമിഴിലൊക്കെ ഉള്ളൊരു മുതലാളി.
പ്രേമനസീറും സത്യനും ഒക്കെ ഈ പറയുന്ന മുതലാളി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ഞാനും അദ്ദേഹം ആലോചിച്ചു ആ പേര് കിട്ടി. നമ്മൾ കാലാനുസൃതമായ മാറ്റമുണ്ട്. ഇപ്പോഴും നമ്മൾ എന്താ പറയുക, ഫ്യൂഡൽ മൈൻഡ് സെറ്റിൽ ഇരുന്നിട്ട് മുതലാളി തൊഴിലാളി ബന്ധം വേണം എന്ന് ആഗ്രഹിച്ചാൽ അത് നടക്കണമെന്നില്ല.
അവരങ്ങനെ വിചാരിക്കുന്നത് അവളൊരു മാന്യതയെ ചോദിക്കുന്നുള്ളൂ.
അല്ല, അങ്ങനെ വിചാരിച്ചാൽ അത് നടക്കില്ല. ഈക്വലി ആയിട്ടാണ് കാണണം. പക്ഷെ എന്നും പറഞ്ഞിട്ട് നീ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കണ്ടെന്ന് പറയാൻ മുതലാളിക്കും പറ്റില്ല. അപ്പൊ ആ മുതലാളി തൊഴിലാളി ബന്ധം വേണം എന്ന് പ്രൊഡ്യൂസർമാരെ അങ്ങനത്തെ ഒരു ഫ്യൂഡൽ മൈൻഡിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. കാരണം രണ്ടുപേരും ഈക്വലാണ്. ഞാനില്ലെങ്കിൽ നീ ഇല്ല എന്നുള്ളൊരവസ്ഥയുണ്ട്, തൊഴിലാളി ഇല്ലെങ്കിൽ മുതലാളി ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്.
മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള രണ്ടുപേരാണ് സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും. ഇവർ തമ്മിലാണ് യുദ്ധം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോവാതെ മുന്നോട്ട് പോകുന്ന
അല്ല, പോവാതിരിക്കാനുള്ള ഒരു വഴി കാണുന്നത് തിയേറ്റർ സമരം പോലെ തന്നെ കൃത്യമായിട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് നടന്മാരുടെ ഒരെണ്ണം, പ്രൊഡ്യൂസർമാരുടെ പഴയ പ്രൊഡ്യൂസർമാരുടെ വേറെ ഒരെണ്ണം അങ്ങനെ വരും. ഇനിയിപ്പോൾ ഈ പറയുന്ന മാതിരി വലിയ താരങ്ങളും ഒക്കെ രേഖാചിത്രം സിനിമ ഉണ്ടെങ്കിൽ അറിയാം, അതിനകത്ത് മമ്മൂട്ടിയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിൻ്റെ ഒരു വലിയ ലെവലിലോട്ട് പോകുമ്പോൾ ഈ നടന്മാർ വേണമെന്നില്ല, സംവിധായകൻ വേണമെന്ന് ചിലപ്പോൾ വേണ്ടി വന്നേക്കും. തിരക്കഥ വേണമെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ChatGPTയോട് പറഞ്ഞൊരു 150 സീനുള്ളൊരു തിരക്കഥ എഴുതി തരാൻ പറഞ്ഞാൽ ChatGPT എഴുതി തരും. എന്താ കഥ എന്നുള്ള എൻ്റെ ഒരു കണ്ടന്റ് കൊടുക്കുകയാണെങ്കിൽ എത്ര പേജ് വേണമെങ്കിലും അതിനകത്ത് സെന്റിമെന്റ്സ് വേണോ ഇത് വേണോ എന്നുള്ള ChatGPTയോട് പറഞ്ഞാൽ മതി. ഇപ്പം അത് നല്ല വൃത്തിയായിട്ട് എഴുതി തരുന്നുണ്ട്.
ഇപ്പം ഈ പറഞ്ഞ ടെക്നിക്കലാണ്, പക്ഷെ സിനിമ is A creative.
അല്ല, ഈ ക്രിയേറ്റീവ് ചെയ്യുന്നത്, ക്രിയേറ്റീവ് എന്ന് പറയുന്നത് ബുദ്ധിയിൽ നിന്ന് വരുന്ന, അത് ചെയ്യാൻ നിർമ്മിത ബുദ്ധി മതി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ സാധനം വെച്ച് തന്നെ നമ്മൾ പടം വരച്ച്, ഇപ്പൊ മമ്മൂട്ടിക്ക് പകരം വേറെ മമ്മൂട്ടിയെ മമ്മൂട്ടി വേണമെന്നില്ല, മമ്മൂട്ടിയുടെ താരമൂല്യം വേണമെന്നില്ല, മമ്മൂട്ടി വേറൊരു ഭൂമിയിലില്ലാത്ത ഒരാളുടെ പടം ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് സിനിമ ചെയ്താൽ മതി.
ഇനി പുതിയ റൈറ്റ്സും വരും, AI rights, അങ്ങനെയുള്ള താരങ്ങൾക്കുള്ള റൈറ്റ്സ് വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അതെ, അല്ല അത് വരും, അതെന്തായാലും തീർച്ചയായും വരും.
എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകളുള്ള ഈ എമ്പുരാൻ അടക്കമുള്ള സിനിമകൾ വരികയാണ്. ഇതിനെങ്ങാണ്ട് 150 കോടി രൂപയായി എന്ന് സുരേഷ് കുമാർ പറഞ്ഞതൊക്കെയാണ് ഈ ആന്റണി പെരുമ്പാവൂരിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയത്. ഇത് എത്ര കോടി രൂപയായി? പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ സിനിമ മാർച്ച് 27-ാം തീയതി, 27-ാം തീയതി ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ പ്രതീക്ഷ ഒരു 100 ദിവസത്തെ പ്ലാനായിരിക്കും.
27.
ഏപ്രിൽ മെയ് ഒക്കെ വരുമ്പോഴേക്ക് ഈ സിനിമ വലിയ ഇതാകുമ്പോഴേക്ക് സമരത്തിലേക്ക് വന്നാൽ ഈ സിനിമയും പ്രതിസന്ധിയിലാവും. ഇതിനോടൊപ്പം പിടിക്കാവുന്ന കുറേ സിനിമകൾ വേറെയും പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതെല്ലാം കൂടിയായിരിക്കും ആന്റണി പെരുമ്പാവൂരിനെ ചൊടിപ്പിച്ചത്. പക്ഷേ
കാരണം ഇപ്പൊ തന്നെ കുറേ സിനിമകൾ പെൻഡിങ് ആയിന്ന് കേട്ടു നമ്മൾ ആ ഇതിറങ്ങിയ സമയത്ത്. എന്താ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതൊരു വലിയൊരു പ്രതിസന്ധിയായിട്ട് മലയാള സിനിമയിൽ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇപ്പൊ ഒരു ഷൂട്ടിംഗ് നടക്കുന്ന ഒരു വലിയ ആന്റോ ജോസഫിന്റെ തന്നെ വലിയൊരു ബിഗ് ബഡ്ജറ്റ് പടം,
100 കോടി രൂപയുടെ ഫഹദ് ഫാസിൽ, മോഹൻലാൽ, മമ്മൂട്ടി, നയൻതാര.
മമ്മൂട്ടി നയൻതാര ഒക്കെ ഉള്ളൊരു പടം. അപ്പൊ ഇങ്ങനത്തെ ഒരു സിനിമ നടക്കുന്നു, ഇതും റിലീസ് ചെയ്യാനുള്ളതാ. ഇങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയെ കൊണ്ടുപോയിട്ടൊരു പിന്നെ എന്താ പറയുക, സിനിമാ നിർമ്മാണം നിർത്തി വെച്ചു. സിനിമാ നിർമ്മാണം നിർത്തുക മാത്രമല്ല, തിയേറ്റർ അടച്ചിടുന്നു, സിനിമ നിർമ്മിക്കുന്ന അവസാനിപ്പിക്കുന്നു, പതിനായിരക്കണക്കിന് ആൾക്കാർ പട്ടിണി കിടക്കുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് സമരം കൊണ്ടെത്തിക്കേണ്ട കാര്യം ഈ ഒരു ഒറ്റ ചെറിയ ഇതൊരു എന്താ പറയുക, നടന്മാരുടെ പ്രതിഫലം മാത്രമാണ് വിഷയമെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നില്ല ഇതൊരു നല്ല നടപടിയാണെന്ന്.
എന്തായാലും അടിപിടികൾ മാറട്ടെ, മലയാള സിനിമ വ്യവസായം ഇപ്പോൾ ഉള്ളതിനേക്കാളും പുഷ്ടിപ്പെടുത്തട്ടെ, മലയാള സിനിമയെ ലോകമറിയട്ടെ. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ വന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ ഓർക്കുന്നത്. നമ്മളുടെ ഭ്രമയുഗം എന്ന സിനിമ ലണ്ടനിലെ ഒരു മീഡിയ സ്കൂളിൽ സൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വീഡിയോ ആയിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആവേശത്തോടു കൂടി കാണുമ്പോഴാണ് മലയാള സിനിമയിൽ നിന്നും പുതിയൊരു സമരം. എന്തായാലും സമരങ്ങളൊന്നുമില്ലാത്ത മലയാള സിനിമയിലേക്ക് വേണ്ടി, മലയാള സിനിമകളുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എന്തായാലും മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.